ആ പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ചാലിയാർ പുഴയുടെ തീരത്താണ്. അതായത് കൂളിമാട് പാലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ കാണുന്നത് കൂളിമാട് പാലമാണ്. നോക്കൂ, ഇപ്പോൾ ഞാനിപ്പോൾ പ്രത്യേകിച്ച് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ചാലിയാറിൽ നിന്ന് നല്ല കുത്തൊഴുക്കാണ്. നല്ല കുത്തൊഴുക്കാണ്. ഇന്നലെ നമുക്ക് കാണാം മുഴുവൻ സമയവും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ മഴയായിരുന്നു. അതിനുമായി ഇന്ന് നിലമ്പൂർ ഏ, ചാലിയാറിൽ ഉത്ഭവിക്കുന്ന നീലഗിരി, ഇളമ്പാരി മലകളിൽ ആ, ശക്തമായ ഈ മണ്ണിടിച്ചിലുണ്ടാകുന്നു. ഏതായാലും നമ്മളിപ്പോൾ കാണുന്നത് ശക്തമായ ആ, കുത്തൊഴുക്കാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ, തേങ്ങ, അതുപോലെ വലിയ മരങ്ങൾ എല്ലാം ഒഴുകി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ ദൂരത്തായിട്ട് ആ, ആ, മല അത് പിടിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. ഇന്ന് കോഴിക്കോട് ആ, അതുപോലെ മലപ്പുറം ജില്ലകളിലെല്ലാം, കോഴിക്കോട് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി അവധി പ്രഖ്യാപിച്ചതിന്റെ പോസ്റ്ററുകളെല്ലാം വാട്സപ്പിൽ നമുക്ക് കാണാമായിരുന്നു. അതുപോലെ ആ, നിലവിൽ നല്ല കുത്തൊഴുക്കാണ് നമ്മൾ ചാലിയാറിൽ കാണുന്നത്. നോക്കൂ, ആ, അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജലനിരപ്പ് നല്ലവണ്ണം ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആ, ഇവിടെ ആ, ഒരാഴ്ച മുമ്പ് ഇവിടെ ആ, ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നു. പക്ഷെ ഇന്ന് അതിനേക്കാളും ഉയർന്നിട്ടുണ്ട്. അതായത് അതിനർത്ഥം നല്ല കനത്ത മഴ ഇന്നലെ ചാലിയാറിന്റെ ഉത്ഭവ കേന്ദ്രങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ആ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ പ്രളയത്തിൽ ചാലിയാറിന്റെ ഇരുകരകളിലും ആ, നമുക്കറിയാം ആ, ഈ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതുപോലെ ആളുകളെ മാറ്റി താമസിപ്പിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങൾ ആ, ഒരു പക്ഷേ ഭീതി ഉണ്ടാകുന്നുണ്ട്. കനത്ത മഴയായതിനാൽ ജനങ്ങളിൽ അത്ര ഒരു ഭീതി വരുന്നുണ്ട്. പക്ഷേ സുരക്ഷ ഇപ്പോൾ സുരക്ഷിതമാണ്. ആ, പ്രാദേശിക ഭരണകൂടം ആ, ജാഗ്രതയോടെ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിന്റെ ഗ്രൂപ്പുകളിലെല്ലാം ആ, സുരക്ഷ ആ, ഭ- ഭീ- ഭീതി ഇതാവേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാറ്റിപ്പാർപ്പിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ആ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതുകളിൽ നമുക്ക് കാണാം, അറിയാം, ആ, സുരക്ഷിതമായ സ്ഥലങ്ങളിൽ മാറ്റി പാർപ്പിച്ചിരുന്നു. ഈ ഭാ- കൂളിമാട് പാലത്തിന്റെ ഭാഗം എന്താ കരയിടിച്ചിൽ ആ, ഭീഷണിയിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കൂളിമാട് പാലത്തിൽ നിന്നുള്ള പുഴയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല കുത്തൊഴുക്കാണ്. അതിന്റെ ശബ്ദങ്ങൾ ഇവിടെ പാലത്തിന് മുകളിലേക്ക് നമുക്ക് കേൾക്കാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിൽ ഉണ്ടായ പ്രളയം നമ്മെ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് മപ്രം ബുഖാരി ഇന്റഗ്രേറ്റഡ് ഹിഫ്സുൽ ഖുർആൻ കോളേജിൽ ഭീഷണിയായിരുന്നു.
നോക്കൂ, ചാലിയാറിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചാലിയാർ നല്ല ഇന്ന് ആ, മഴയുടെ മഴ പെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും മഴയുടെ ആ, സാധ്യത വളരെയധികമാണ്. നല്ലവണ്ണം തേങ്ങയും അതുപോലെ മരങ്ങൾ, ചെറിയ ചെറിയ മരക്കൊമ്പുകളെല്ലാം ഒഴുകി ഒഴുകിപ്പോകുന്നു. ദൂരെ നമുക്കിതിപ്പോൾ ക്യാമറയിൽ കാണാൻ സാധ്യത സാധിക്കുന്നില്ല. ഒരാൾ തോണി ഉപയോഗിച്ച് ആ, മരക്കമ്പുകളെല്ലാം പെറുക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. രണ്ടുപേരുണ്ട്, പക്ഷേ ഇത് വളരെ ദൂരത്താണ്, നമുക്ക് ക്യാമറയിൽ കാണാൻ സാധിക്കില്ല. ഏതായാലും ഇപ്പോൾ ആ, അപകട ഭീഷണിയൊന്നുമില്ല. എങ്കിലും ആ, ചാലിയാർ ആ, ജലനിരപ്പ് ഉയർന്നു വരികയാണ്.